ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പച്ചവാഴ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പച്ചവാഴ എന്ന് നമ്മളാണ് പറയുന്നത്, പക്ഷേ ഇവിടെ പറയുന്നത് മൈസൂർ വാഴ, മൈസൂർ പഴം എന്നാണ് പറയുന്നത്. കൊല പഴുത്ത് കഴിഞ്ഞാൽ മഞ്ഞ കളർ തന്നെയാണ് പഴത്തിന്. തരക്കേടില്ലാത്ത വില വിളവ് നമുക്ക് ലഭിച്ചു. ഒരു കൊല മുപ്പത്തഞ്ച് നാൽപ്പത് കിലോയൊക്കെ വന്നിട്ടുണ്ട്. വിലയില്ല. ഞാൻ എപ്പോഴും ഓരോ വീഡിയോ ഇടുന്നതിനും വിലയില്ല ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ പ്രാവശ്യം സത്യമാണ് ഞാൻ പറയുന്നത്, എട്ട് രൂപ വിലയേ ലഭിച്ചിട്ടുള്ളൂ. നമുക്ക് പിന്നെ ഇത് എക്സ്പോർട്ടിങ്ങിനായതുകൊണ്ട് ഒരു പത്ത് രൂപ വെച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കൊലയെല്ലാം കൊത്തിക്കഴിഞ്ഞ് അവരിനി അത് ചിപ്പറത്ത് വെക്കുകയാണ്. സാധാരണ ഇവിടെ കൊല വെട്ടിക്കഴിഞ്ഞാൽ അതേമാതിരി തൂക്കിയാണ് വണ്ടിയെ കയറ്റി കൊണ്ടുപോകുന്നത്. ഇത് എക്സ്പോർട്ടിങ് ആയത് കാരണം മലേഷ്യക്കാണെന്നാണ് പറഞ്ഞത്. ആ ചിപ്പറത്ത് ട്രെയിലടിക്കുകയാണ് കൊണ്ടുപോകുന്നത്. ആ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിപ്പറത്ത് സെലക്ട് ചെയ്താണ് അവർ കായ അടിക്കുന്നത് ട്രെയിൽ. ചെറുതും വലുതും വേറെ വേറെയാണ്. ചെറിയ കായകൾ ഇവിടെ തന്നെ ലോക്കൽ വിൽക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ കൊല ഫുള്ള് തൂക്കിയതിന് ശേഷം ആണ് അവർ ചിപ്പറത്ത് വേറെ എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ചെറിയ കായും വലിയ കായോ എങ്ങനെയായാലും നമുക്ക് പ്രശ്നമില്ല. നമുക്ക് ഫുള്ള് ഒരു കൊലയുടെ തൂക്കം കിട്ടിയിട്ടുണ്ട്. ഈ ചിപ്പറത്ത് ഷാമ്പു വെള്ളത്തിലാണ് ഇടുന്നത്. ഷാമ്പു എന്തിനാ കലക്കിയതെന്ന് ചോദിച്ചപ്പോൾ കൊലയ്ക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. അത് അതിനകത്ത് കെമിക്കലൊന്നും ചേർക്കുന്നത് കണ്ടിട്ടില്ല. ഷാമ്പു കലക്കിയ വെള്ളം തന്നെയാണ്. അത് നമുക്കും പുതിയൊരറിവാണ്, ഷാമ്പു കലക്കിയ വെള്ളത്തിലിട്ട് എടുത്ത് അടുക്കി വെക്കുന്നത്. സെലക്ട് ചെയ്ത കാ മാത്രമാണ് എടുക്കുന്നത്. ചെറിയ കുത്തും പുള്ളിയൊന്നും ഉള്ള കായൊന്നും എടുക്കുന്നില്ല. അതെല്ലാം വേറെ വേറെ തരം തിരിച്ചാണ് വെക്കുന്നത് കണ്ടത്. ഇതാ കണ്ടില്ലേ, വെള്ളത്തിൽ നിന്നൊന്ന് ഓരോരോ കായെടുത്ത് അടുക്കി അതിൻ്റെ മുകളിൽ ഒരു പേപ്പറും ഇട്ട് ട്രേയിൽ അടുക്കി വെക്കുകയാണ്. ഇതിപ്പോൾ വണ്ടിയിലാണ്, ടെമ്പോയിലാണ് കയറ്റുന്നത്. ഇനി ഇതിവിടുന്ന് കൊണ്ടുപോയിട്ട് കണ്ടർ കണ്ടെയ്നറിലാക്കി ആണ് കൊണ്ടുപോകുന്നത്. വേറെ മരുന്നൊന്നും അടിക്കില്ല. ഇത് അവിടെ എത്തുമ്പോഴേക്ക് പഴമാകുമെന്നാണ് അവർ പറയുന്നത്. കാണുന്നതാണ് വെട്ടിക്കൊണ്ടുവന്ന് തൂക്കി എടുത്തു വച്ചേക്കുന്ന കൊല കൊലയാണിത്. അത് ചൂടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ചൂടാണിവിടെ. ചൂടടിക്കാതിരിക്കാൻ ഇല വെട്ടി അതിൻ്റെ മുകളിൽ ഇട്ടേക്കുവാണ്. അതുകൊണ്ടാണ് കൊലയെല്ലാം കാണാൻ പറ്റാതായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക.